എല്ലാവർക്കും നമസ്കാരം. കുവൈറ്റിലെ ഒരു ഫ്ലാറ്റിലെ ലേബർ ക്യാമ്പിൽ നടന്ന അഗ്നിബാധയും തുടർന്ന് 45ഓളം ഇന്ത്യക്കാർ അതിദാരുണമായ രീതിയിൽ വെന്തു മരിച്ചതും വലിയ വാർത്തയാണല്ലോ. തീർച്ചയായിട്ടും 23ഓളം മലയാളികളുണ്ടായിരുന്നു. അതിദാരുണമായ ഒരു മഹാദുരന്തം എന്ന് തന്നെ പറയാം. എന്നാൽ നമ്മുടെ കേന്ദ്ര സർക്കാർ ആ വിഷയത്തിൽ വളരെ പെട്ടെന്ന് ഇടപെടുകയും പ്രധാനമന്ത്രി അടക്കമുള്ളവർ അതിൽ കുവൈറ്റിനോട് തന്നെ നേരിട്ട് വിവരങ്ങൾ ആരായുകയും വേണ്ട നടപടികൾ വളരെ പെട്ടെന്ന് തന്നെ ചെയ്യുകയുണ്ടായി. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രിയെ തന്നെ ആ രാജ്യത്തേക്ക് അയക്കുന്നു. കുവൈറ്റ് അപ്പോൾ മരണപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ ഇന്ത്യയിലേക്ക് അയക്കാൻ വേണ്ടി, വിമാനത്തിൽ അയക്കാൻ വേണ്ടി അവർ തീരുമാനമെടുക്കുന്നു. എന്നാൽ ഇന്ത്യൻ സർക്കാർ വ്യോമസേനയുടെ കാർഗോ വിമാനങ്ങൾ തന്നെ അങ്ങോട്ടേക്ക് അയക്കുന്നു. ആ യുദ്ധത്തിൽ നമ്മുടെ ആളുകൾ കൊല്ലപ്പെട്ടാൽ അവർക്ക് കിട്ടുന്ന ആദരവോ ബഹുമാനവും അതെല്ലാം കൊടുത്തുകൊണ്ട് തന്നെ ആ രീതിയിൽ തന്നെ കണ്ടുകൊണ്ട് ഇവരുടെ ഈ ഭൗതിക ശരീരം സ്വന്തം നാട്ടിലേക്ക് കൊണ്ടുവരാൻ തീരുമാനമെടുക്കുന്നു. എന്നാൽ കേരളത്തിലേക്ക് നോക്കുക, ഇവിടുത്തെ ആരോഗ്യമന്ത്രി അമ്പയെ പരാജയപ്പെട്ട, സ്വന്തം വകുപ്പിൽ യാതൊരു കഴിവും കാണിക്കാത്ത, ഇതുവരെയും ഒരു പ്രാഗൽഭ്യം കാണിക്കാത്ത ആരോഗ്യമന്ത്രി ആ അവസരം പോലും ഒരു രാഷ്ട്രീയ കളിക്കായിട്ട് വേണ്ടി ഉപയോഗിക്കുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അവർക്ക് പെട്ടെന്ന് തന്നെ കുവൈറ്റിലേക്ക് പോകണമെന്ന് ആ മന്ത്രി ആൻറ്റിക്ക് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ രക്ഷപ്പെട്ടവരെയും അല്ലെങ്കിൽ അവരുടെയൊക്കെ സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും ആശ്വസിപ്പിക്കാനാണ് എന്ന് പറയുന്നത്. ഒറ്റ നോട്ടത്തിൽ അല്ലെങ്കിൽ ഒറ്റ കാഴ്ചയിൽ നമുക്ക് തോന്നും അതിനെന്താ കുഴപ്പം, ശരിയാണല്ലോ എന്ന് തോന്നും. പക്ഷേ മുൻകാലങ്ങളിൽ സമാനമായിട്ടുള്ള സംഭവങ്ങൾ പല രാജ്യത്തും നടന്നിട്ടുള്ളപ്പോഴൊന്നും ഇവർക്ക് ഈ നിലപാടല്ലായിരുന്നു എന്ന് കാണുമ്പോഴാണ് ഇത് രാഷ്ട്രീയം കളിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് മറ്റെന്തെങ്കിലും സ്ഥാപിത താല്പര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ടാണ് അവരിപ്പോൾ ഇങ്ങനെ മുതിർന്നത് എന്ന് മനസ്സിലാക്കാൻ പറ്റും. എന്നാൽ കഴിഞ്ഞ ദിവസം അവർക്ക് പൊളിറ്റിക്കൽ ക്ലിയറൻസ് കിട്ടാത്തതിനാൽ അനുമതി കിട്ടുന്നില്ല, കേന്ദ്ര സർക്കാർ കൊടുത്തില്ല. കേന്ദ്ര സർക്കാരിനെ കുറ്റം പറഞ്ഞിട്ട് അവർ തിരിച്ചു പോകുന്നതാണ് കണ്ടത്. ഒന്ന് ഓർത്ത് നോക്കൂ, നമുക്കറിയാം ഇടുക്കിക്കാരിയായിട്ടുള്ള സൗമ്യ സന്തോഷ് എന്ന ഒരു പാവം വീട്ടമ്മ, അവർ ഇസ്രായേലിൽ ജോലി ചെയ്യുകയായിരുന്നു. അവിടെ വെച്ച് ഹമാസ് തീവ്രവാദികളുടെ റോക്കറ്റ് ആക്രമണത്തിൽ കൊല്ലപ്പെടുകയുണ്ടായി. ശരി, അത് യുദ്ധം നടക്കുന്ന സ്ഥലമാണ്, ഇവിടുത്തെ ആരോഗ്യമന്ത്രി അങ്ങോട്ട് പോവണ്ട, പോവാൻ തയ്യാറ് പോലും ആയില്ല, അത് വേറെ കാര്യം. പക്ഷേ പോവണ്ട. പക്ഷേ ഇടുക്കിയിലുള്ള അവരുടെ കുടുംബത്തിൽ ചെന്നിട്ട് ആ കുടുംബത്തിനെ ഒന്ന് ആശ്വസിപ്പിക്കാമായിരുന്നല്ലോ, ചെയ്തോ? അങ്ങനെ ചെയ്യുന്ന ഒരു ആരോഗ്യമന്ത്രിയെ നമ്മൾ കണ്ടോ? കണ്ടില്ല. ഇനി കൊല്ലത്തുള്ള നിബിൻ മാക്സ്വെൽ എന്ന അയാളൊരു സഖാവ് കൂടിയാണ്. ആ സഖാവ് ഏതാണ്ട് സമാനമായ സാഹചര്യത്തിൽ ഈ ഇസ്രായേലിൽ വെച്ച് കൊല്ലപ്പെടുകയുണ്ടായി. ഒരു അനുശോചനക്കുറിപ്പെങ്കിലും വേണ്ട, ഈ പത്തനംതിട്ടയിൽ നിന്ന് കൊല്ലത്തോട്ട് പോകാൻ എത്ര നേരം വേണം? അവിടെ ചെന്നൊന്ന് ആശ്വസിപ്പിക്കുന്ന ആളെ കണ്ടോ നമ്മൾ? കണ്ടില്ല. അപ്പോൾ ഈ ഒരു സംഭവത്തിൽ മാത്രം ഇവരെന്തുകൊണ്ടാണ് ഈ അഭ്യാസം കാണിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് സർക്കാരിൻ്റെ ചെലവിൽ, അതായത് ജനങ്ങളുടെ ചെലവിൽ ഒന്ന് രണ്ട് ദിവസം പോയി അവിടെ ചുറ്റിയടിച്ച് ഷോപ്പിങ്ങൊക്കെ നടത്തി തിരിച്ചു വരാൻ വേണ്ടിയിട്ടുള്ള ഒരു അഭ്യാസം മാത്രമാണ്. അല്ലാതെ മനുഷ്യത്വപരമായിട്ടുള്ള ഒരു തീരുമാനമായിരുന്നുവെങ്കിൽ ആ മനുഷ്യത്വം എന്തുകൊണ്ടാണ് സൗമ്യ സന്തോഷിൻ്റെ കുടുംബത്തോട് കാണിക്കാഞ്ഞത്? ആ മനുഷ്യത്വം എന്തുകൊണ്ടാണ് നിവിൻ മാക്സ്വെലിൻ്റെ കുടുംബത്തോട് കാണിക്കാഞ്ഞത്? അപ്പോൾ അവിടെയൊക്കെ അവർക്ക് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയമുണ്ടായിരുന്നു. അവിടെ പോയാൽ അവരുടെ പാർട്ടിക്ക് അത് ചില ആളുകൾക്ക് അവരുടെ പാർട്ടിയോട് ഒരു അകൽച്ച തോന്നുമെന്നോ ഈർഷ്യ തോന്നുമെന്നോ ഒക്കെ അവർ തെറ്റിദ്ധരിച്ച് കൊണ്ടായിരിക്കാം പോകാഞ്ഞത്. കാരണം ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധത്തിൻ്റെ ഭാഗമായിട്ടാണല്ലോ ഈ രണ്ടുപേരും കൊല്ലപ്പെട്ടത്. അവരുടെ മൃതദേഹം ഏറ്റുവാങ്ങാൻ പോലും പോയില്ല, ആ വീട്ടിൽ പോയൊന്ന് ആശ്വസിക്കുക പോലും ഉണ്ടായില്ല. രണ്ടും വിദേശത്ത് വെച്ച് നടന്ന സംഭവമായിരുന്നു, ഇതും വിദേശത്ത് വെച്ച് തന്നെ നടന്ന സംഭവമാണ്. പക്ഷേ കേന്ദ്ര സർക്കാർ വളരെ പെട്ടെന്ന് അതിൽ ഇടപെടുന്നു. ഇനി പല പല കാര്യങ്ങളിലും കേരള സർക്കാർ ഒരു സ്വതന്ത്ര രാജ്യമാണ് എന്ന തരത്തിലാണ് ഇവർ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് ഓർത്തു നോക്കുക, 45ഓളം ഇന്ത്യക്കാർ അവിടെ കൊല്ലപ്പെട്ടു. ഈ പല കേരളമടക്കമുള്ള പല സംസ്ഥാനത്തെ ആളുകളുണ്ട്. അവിടുത്തെ ഒന്നും ആരോഗ്യമന്ത്രിമാർക്കൊന്നും പോവാനോ അല്ലെങ്കിൽ പോവാൻ വേണ്ടി താല്പര്യപ്പെടുകയോ ഒന്നും ചെയ്യുന്നില്ല. അവർ കേന്ദ്രവുമായിട്ട് ബന്ധപ്പെട്ടു, കേന്ദ്രത്തിൻ്റെ ആളുകൾ അവിടെ നേരിട്ട് തന്നെ പോയിട്ടുണ്ട്, അതിൽ സഹകരിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇവിടുത്തെ ആരോഗ്യമന്ത്രി, അതാണ് ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, ഇവിടുത്തെ ആരോഗ്യമന്ത്രി അവിടെ ചെന്നിട്ട് എന്ത് ചെയ്യാനാണ് എന്ന് തിരിച്ചു ചോദിച്ചാൽ ഉടനെ അവർ രാഷ്ട്രീയമായിട്ട് വേറെ മറുപടിയാണ് കൊടുക്കുന്നത്. ഇവരവിടെ ചെന്നിട്ട് എന്ത് ചെയ്യാനാ എന്ന് ശരിക്കും ആത്മാർത്ഥമായിട്ട് തന്നെ ചോദിക്കുകയാണ്, എന്ത് ചെയ്യും അവരവിടെ ചെന്നിട്ട്? അവരുടെ സ്വന്തം വകുപ്പായിട്ടുള്ള കേരളത്തിൻ്റെ അവസ്ഥ നോക്കുക. ആലപ്പുഴയിലെ വണ്ടാനം മെഡിക്കൽ കോളേജിനെ അവിടെയുള്ള നാട്ടുകാർ വിളിക്കുന്നതിനെ പ്രേത നിലയമെന്നാണ്. അത്രമാത്രം ഗതികേടിലായി പോയി ആ Alappuzha Vandanam medical college. Kozhikode medical college ഇപ്പോൾ എത്ര തവണ വാർത്തയിൽ നിറഞ്ഞു എന്ന് നമുക്ക് തന്നെ അറിയാം. പക്ഷേ ഇതൊന്നും നോക്കാൻ അവർക്ക് നേരമില്ല. അവർക്ക് കുവൈറ്റിൽ ചെന്നിട്ട് ആശ്വസിപ്പിക്കണമെന്ന്. അവരുടെ ബന്ധുക്കളും മാതാപിതാക്കളും അവരുടെ മക്കളുമൊക്കെ ഇവിടെ കേരളത്തിലാണ്. നിങ്ങൾ അവരുടെ ബന്ധുക്കളെ പോയി ആശ്വസിപ്പിക്കൂ, അല്ലാതെ വിമാനം പിടിച്ച് കുവൈറ്റിൽ ചെന്നിട്ട് നിങ്ങൾ എന്ത് മാങ്ങാത്തൊലി ചെയ്യാനാണെന്ന് മനസ്സിലാവുന്നില്ല. വിദേശ കാര്യങ്ങളും മറ്റുമൊക്കെ അവരോട് സംസാരിച്ച് കാര്യങ്ങൾ എളുപ്പമാക്കാൻ ഇന്ത്യക്ക് ഒരു വിദേശകാര്യ വകുപ്പുമുണ്ട്, അതിന് ഒന്നിലധികം മന്ത്രിമാരുമുണ്ട്, ഉദ്യോഗസ്ഥരുമുണ്ട്, അവരൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ അവിടെ ചെന്നിട്ട് എന്ത് ചെയ്യാനാണ്? നിങ്ങളൊരു ഡോക്ടർ പോലുമല്ല. അപ്പോൾ ഇതെല്ലാം വൃത്തികെട്ട രാഷ്ട്രീയ കളിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. സൗമ്യ സന്തോഷിൻ്റെ കുടുംബത്തിനെ ആശ്വസിപ്പിക്കാൻ ചെല്ലാത്ത നിങ്ങൾ, നിവിൻ മാക്സ്വെലിൻ്റെ കുടുംബത്തിനെ ആശ്വസിക്കാൻ ചെല്ലാത്ത നിങ്ങൾ ഇപ്പോൾ കുവൈറ്റിൽ ചെന്നിട്ട് അവിടെ ചെന്നിട്ട് കാര്യങ്ങൾ അന്വേഷിക്കണമെന്ന് പറയുമ്പോൾ അഹങ്കാരമല്ലാതെ നിങ്ങൾക്ക് മറ്റെന്താണ്? ഒരു മഹാദുരന്തത്തിൽ പോലും രാഷ്ട്രീയം കാണുകയും സ്വന്തം താല്പര്യം, സ്വന്തം സ്ഥാപിത താല്പര്യം മാത്രം കാണുകയും ചെയ്യുന്ന നിങ്ങളൊക്കെ ആ സ്ഥാനത്തിരിക്കാൻ തന്നെ അർഹതയല്ല ശരിക്കും പറഞ്ഞാൽ.